ആണ് മൂന്ന് മണിയോടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് മൃതദേഹം എത്തിക്കാൻ കഴിയുമെന്ന് കുറച്ചു മുൻപ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞിരുന്നു. ഇതെന്താണ് അതിൽ പ്രായോഗിക വശം എന്നതറിയില്ല. അതിനിടയ്ക്ക് വലിയ മഴ പെയ്തു. അണമുറിയാത്ത ജനപ്രവാഹമാണ് എല്ലായിടത്തും കാണുന്നത്. അത് തന്നെയാണ്. ഇപ്പോൾ വസതിയിലാണ് ഇത്ര വലിയ ജനക്കൂട്ടമുള്ളത്. അവർ തങ്ങളുടെ നേതാവിനെ അവസാനമായി കണ്ട് മടങ്ങുകയാണ്. പുഷ്പമർപ്പിച്ചൊക്കെ മടങ്ങുന്നവരെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. റെഡ് വോളണ്ടിയർമാരും പോലീസും ഒക്കെ ഉണ്ട്. പക്ഷേ ആരെയും മടക്കി അയക്കുന്നില്ല. എല്ലാവർക്കും കണ്ട് മടങ്ങാനുള്ള സാഹചര്യം ഒരുക്കുന്നുണ്ട് എന്നതാണ്. സംസ്കാരമൊക്കെ നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ രാത്രിയാകാൻ ഉള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല എന്ന് നേരത്തെ മുതിർന്ന നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് അതിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുക എന്ന് നമുക്ക് അല്പസമയത്തിനകമൊക്കെ അറിയാൻ കഴിയും. അതിലൊരു വ്യക്തത വരുമെന്ന് കരുതാം. നിതിൻ അംബുജൻ വസതിയിൽ നിന്ന് തുടരുന്നുണ്ട്. നിതിൻ, വസതിയിൽ നിന്നുള്ള ദൃശ്യങ്ങളിൽ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് വേഗമൊക്കെ മൃതദേഹം അവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള ഒരുക്കത്തിലേക്ക് പാർട്ടി കടക്കുന്നുണ്ടോ? മകൻ അരുൺകുമാറുമായി ഒക്കെ പാർട്ടി ജില്ലാ നേതൃത്വം സംസാരിക്കുന്നുണ്ട്.
പുതിയ സഖാക്കളാരും ക്യൂവിലേക്ക് ഇവിടത്തെ ക്യൂവിൽ നിൽക്കരുത്. പുതിയ ആരും ഇപ്പോഴത്തെ ക്യൂവിൽ ആഡ്
അനുജ, അങ്ങനെ തന്നെയാണ്. പെട്ടെന്ന് തന്നെ ഭൗതികദേഹം ആളുകളെ കാണിച്ച് ഇവിടെ നിന്ന് ഡി സി ഓഫീസിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം എന്തായാലും നേതാക്കളുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷേ പ്രവർത്തകരെ, റെഡ് വോളണ്ടിയേഴ്സ് പ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ പോലീസിനും നിയന്ത്രിക്കാൻ പറ്റാത്ത നിലയിലാണ് ഇവിടുത്തെ തിരക്ക്. അത് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. അവസാനമായി ഒരു നോക്ക് കാണാനായി, വി എസിനെ ഒരു നോക്ക് കാണാനായി ഇവിടെ ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ജനപ്രവാഹമാണ്. വി എസ് അച്യുതാനന്ദന്റെ സജീവ രാഷ്ട്രീയ ജീവിതത്തിന് സാക്ഷ്യം വഹിച്ച ഈ ഒരു വീട്ടുവളപ്പിൽ അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം കാണാൻ അനവധി പേരാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും മരണവാർത്ത അറിഞ്ഞത് മുതൽ തന്നെ വീട്ടിലേക്ക് ആളുകൾ ഒഴുകിയെത്തിയിരുന്നു. സമരങ്ങളുടെ തീവയിൽ നിന്ന് വി എസ് ഓടിയെത്താറുള്ള തണലിടമായിരുന്നു പറവൂരിലെ വേലിക്കകത്ത് വീട്. അവിടെയാണ് വി എസ് ഇപ്പോൾ ഈ ഒരു ഭൗതികദേഹമായി ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഏറെ വൈകാരികമായ ഒരു സമയം കൂടിയാണ്. ആളുകൾ ഇപ്പോൾ സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിൽ നിന്ന് ഇവിടേക്ക് എത്തി അതിനുശേഷം വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാനാണ് ഇവിടെ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇനിയും സാധിക്കാത്ത ആളുകളോട് റിക്രേഷൻ സെന്ററിലേക്ക് പോകാൻ ഇവിടെ പാർട്ടി നേതൃത്വം അഭ്യർത്ഥിക്കുന്നെങ്കിൽ പോലും അതിനൊന്നും വകവയ്ക്കാതെ ആളുകൾ ഇങ്ങോട്ടേക്ക് വീട്ടിനകത്തേക്ക് പ്രവേശിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം. ആ ഗേറ്റിനപ്പുറത്തുള്ള സ്ഥലത്ത് ഇപ്പോൾ കിലോമീറ്ററോളം നീണ്ട ക്യൂ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പ്രയാസമായി കഴിഞ്ഞാൽ നമുക്ക് വിലാപയാത്രയും സംസ്കാര ചടങ്ങും എല്ലാം ബുദ്ധിമുട്ടാകും.
അങ്ങനെ വേഗത്തിൽ തന്നെ ഒരു രണ്ടരയോടുകൂടി തന്നെ ഭൗതികദേഹം ഇവിടെ നിന്ന് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അത് വീണ്ടും വൈകാനാണ് സാധ്യത.
അതുകൊണ്ട് വളരെ വേഗത്തിൽ സഖാക്കൾ കണ്ടു മടങ്ങണം. വളരെ വേഗത്തിൽ.
ഒരുപക്ഷെ മൂന്ന് മണി പിന്നിടാൻ സാധ്യതയുണ്ട്.
തള്ളരുത്, തള്ളണ്ട, തള്ളരുത്.
ആ നിലയിലാണ് ഇപ്പോഴത്തെ ഒരു തിരക്ക് ഇവിടെയുള്ളത്. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം. ഇവിടെ ഇപ്പോൾ കണ്ട ആളുകൾക്കാൾ കൂടുതൽ ആളുകൾ ഇപ്പോഴും പുറത്ത് കാത്തു നിൽപ്പുണ്ടെന്നുള്ളത് വി എസ് എ സംബന്ധിച്ച് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നൽകിയ ഏറ്റവും വലിയ ഒരു അംഗീകാരമായി തന്നെ കണക്കാക്കാം. ഏതൊരു കമ്മ്യൂണിസ്റ്റും ആഗ്രഹിക്കുന്ന ഒരു യാത്രയയപ്പ് തന്നെയാണ് തിരുവനന്തപുരം മുതൽ ഇവിടെ ആലപ്പുഴയിലെ ഈ വീട്ടിലേക്ക് എത്തുന്ന നിമിഷം വരെ നമ്മൾ കണ്ടത്. വീട്ടിലെത്തിയപ്പോൾ വേലിക്കകത്ത് വീട്ടിലേക്ക് നാട്ടുകാർക്ക് നാട്ടുകാരും അതോടൊപ്പം തന്നെ മറ്റിടങ്ങളിലുള്ള ആളുകളെല്ലാം തന്നെ വി എസിനെ ഇവിടെ വെച്ച് കാണാനാണ് ഇപ്പോൾ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഓരോരുത്തരും ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നത്. ഇവിടെ നിന്ന് ആളുകൾ കാണിക്കാൻ സാധി കാണിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ സമയം വൈകുമെങ്കിൽ ആളുകളോട് റിക്രൂട്ട് സെന്ററിലേക്ക് പോകാൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ആളുകൾ അതൊന്നും വകവെക്കാതെ വീട്ടിലേക്ക് തന്നെ എത്തുന്നു. റെഡ് വോളണ്ടിയേഴ്സും അതോടൊപ്പം തന്നെ പോലീസും ഈ തിരക്ക് നിയന്ത്രിക്കാൻ നന്നേ പാടുപെടുന്നത് നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ കാണാം. എന്തായാലും കണ്ണേക്കരളെ വി എസ് എന്ന മുദ്രാവാക്യം വിളിച്ചാണ് ഇവിടുത്തെ ഓരോ പ്രവർത്തകരും വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തുന്നത്. അതിനുശേഷം വേഗത്തിൽ തന്നെ പുറത്തേക്ക് പോകുന്നുണ്ട്. ഈ ആളുകളൊക്കെ തന്നെ പുറത്തും വി എസിന്റെ അന്ത്യയാത്രയ്ക്കൊപ്പം തന്നെ വി എസിന്റെ അന്ത്യയാത്രയ്ക്കൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ പുറത്ത് വീട്ടിന് പുറത്ത് ഇപ്പോഴും ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നത് നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ തന്നെ കാണുന്നത്.
വേഗത്തിലാട്ടെ. പുതിയ ആരും ക്യൂവിലേക്ക് നിൽക്കരുത്. പുതിയ സഖാക്കളാരും നിലവിൽ ക്യൂവിൽ വന്ന് ആഡ് ചെയ്യരുത്.
എന്തായാലും പോലീസും റെഡ് വോളണ്ടിയേഴ്സും ഏറെ പാടുപെട്ടുകൊണ്ട് തന്നെ വേഗത്തിൽ ആളുകളെ ഭൗതികദേഹം കാണിക്കാനായി ശ്രമിക്കുന്നുണ്ട്.
പുതുതായി വരുന്ന സഖാക്കൾ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് പോകണം.
പക്ഷേ ആ രണ്ടര എന്നുള്ളത് ഏറെ വൈകാൻ തന്നെയാണ് സാധ്യത.
ആലപ്പുഴ ബീച്ചിലെ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് പോകണം.
ഒരുപക്ഷെ മൂന്ന് മണിയോടുകൂടി ആകാൻ തന്നെയാണ് ഇനിയിപ്പോൾ സാധ്യതയുള്ളത്.
പോട്ടെ പോട്ടെ പോട്ടെ, വേഗം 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 വേഗം.
അതല്ലെങ്കിൽ പിന്നെ ആളുകളെ കാണിക്കാതെ നേരെ റിക്രൂട്ട് സെന്ററിലേക്ക് എത്ത അവിടെ വെച്ച് പൊതുദർശനം നടത്താനുള്ള തീരുമാനം പക്ഷേ പാർട്ടി സ്വീകരിക്കാനും സാധ്യതയുണ്ട്. ഈ നിലയിലുള്ള തിരക്ക് ആണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അങ്ങനെയാകാനും സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ നേതാക്കളടക്കം വ്യക്തമാക്കുന്നത്. എന്തായാലും ആ പരമാവധി ആളുകളെ ഇവിടെ വെച്ച് തന്നെ ഒരു നോക്ക് കാണാനുള്ള ഒരു അവസരം നൽകുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെയാണ് വേഗത്തിൽ തന്നെ ആളുകൾക്ക് ഇങ്ങോട്ടേക്ക് വീട്ടിലേക്ക് എത്താൻ ഇപ്പോൾ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും പുറത്ത് നേരത്തെ അഖിൽ സൂചിപ്പിച്ച പോലെ തന്നെ മഴയാണ്.
തൊണ്ട പൊട്ടും വിധം ഉച്ചത്തിൽ മുദ്രാവാക്യം മുഴക്കി വി എസ് അച്യുതാനന്ദന് വിട നൽകുകയാണ് അവിടെ എത്തിച്ചേർന്നിരിക്കുന്നവർ. വസതിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. എത്ര സമയം ഇതിങ്ങനെ നീണ്ടുപോകുമെന്ന് ഇപ്പോൾ നമുക്കറിയില്ല. കാരണം ഇപ്പോൾ കണ്ടതിലും കൂടുതൽ ആളുകൾ ഇനി കാണാൻ കാത്തു നിൽക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇതെന്താണ്, എവിടെയാണ് ഇതിനൊരു അവസാനം ഉണ്ടാവുക എന്നതൊന്നും നമുക്ക് ഈ ഇപ്പോൾ പറയാൻ കഴിയുന്നില്ല.